നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന കലണ്ടറിന് ഗ്രിഗോറിയൻ കലണ്ടർ എന്നാണ് പറയുക. ഗ്രിഗോറിയൻ ഡേറ്റിന് ഇക്വലൻ്റ് ആയിട്ടുള്ള ഹിജ്രി ഡേറ്റ്, അതായത് മുസ്ലിം കലണ്ടർ തീയതി എങ്ങനെ കണ്ടെത്താമെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. എക്സൽ ഇതിന് ഫോർമുലകളുടെയൊന്നും ആവശ്യമില്ല. ഒരു സിമ്പിൾ ഫോമാറ്റിംഗ് ടെക്നിക്ക് ഉപയോഗിച്ച് തീയതികളെ നമുക്ക് ആവശ്യമുള്ള ഫോമാറ്റിൽ ഡിസ്പ്ലേ ചെയ്യാൻ സാധിക്കും. ഈ കാണുന്ന ഗ്രിഗോറിയൻ ഡേറ്റ്സിനെ ഹിജ്രി ഡേറ്റ്സ് ആയിട്ട് ഡിസ്പ്ലേ ചെയ്യാനായിട്ട് ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. Right click, format cells, format cells എന്ന ഡയലോഗ് വന്നു. ഡേറ്റ്, ഇവിടെ നിന്ന് ലൊക്കേഷൻ സെലക്ട് ചെയ്യുക. അറബിക് UAE. അടുത്തത് കലണ്ടർ ടൈപ്പ് സെലക്ട് ചെയ്യുക, ഹിജ്രി. ഓക്കെ, നോക്കുക, 19/3/2024 ഇക്വലൻ്റ് ആയിട്ടുള്ള ഹിജ്രി ഡേറ്റ് ആണിത്. 10 എന്നത് ദിവസം, 9 എന്നത് റമദാൻ മാസം, 1445 വർഷം. ഹിജ്രി കലണ്ടർ പോലെ തന്നെ മറ്റൊരു ലൂണാ കലണ്ടറാണ് ഉമ്മൽ ഖുറ. സൗദി അറേബ്യ ഡെവലപ്പ് ചെയ്ത കലണ്ടറാണത്. ഈ കാണുന്ന ഗ്രിഗോറിയൻ ഡേറ്റ്സിനെ ഉമ്മൽ ഖുറ ഡേറ്റ്സ് ആയിട്ട് ഡിസ്പ്ലേ ചെയ്യാനായിട്ട് ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. Right click, format cells, location select ചെയ്യുക, Arabic, Saudi Arabia, calendar type Umm al Qura. Okay.
ഇതുപോലെ നിരവധി എക്സൽ ടിപ്സ് ആൻഡ് ട്രിക്സും ഫോർമുലകളും എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഓൺലൈൻ കോഴ്സ് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മറ്റൊരു എക്സൽ ടിപ്പായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.